മലയാളികളുടെ പ്രിയനടൻ ശ്രീ മമ്മൂട്ടിയെ സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തുന്നതിൽ വളരെ നിർണായകമായ സ്ഥാനം വഹിച്ച സംവിധായകനാണ് ശ്രീ ജോഷി. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നിങ്ങനെ വിവിധ ഭാഷകളിലായി എഴുപത്തിയാറോളം ചിത്രങ്ങളാണ് ജോഷി സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇവയിൽ ജോഷി മമ്മൂട്ടി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയത് മുപ്പത്തിമൂന്ന് ചിത്രങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ ആരാത്രി എന്ന ചിത്രമാണ് മമ്മൂട്ടി ജോഷി കൂട്ടുകെട്ടിലിറങ്ങിയ ആദ്യത്തെ സിനിമ. ജോഷി മമ്മൂട്ടി കൂട്ടുകെട്ടിന്റെ തുടക്കം തന്നെ അതിഗംഭീരമായിരുന്നു. മലയാളത്തിൽ ആദ്യമായി ഒരു കോടി രൂപ കളക്ഷൻ കിട്ടിയ ചിത്രമായി മാറി ആരാത്രി. അതേ വർഷമിറങ്ങിയ മറ്റൊരു ചിത്രമാണ് കൊടുങ്കാറ്റ്. പ്രേം നസീർ, മധു, ഉമ്മർ, ജോസ് പ്രകാശ്, മമ്മൂട്ടി എന്നിവരഭിനയിച്ച ഈ ചിത്രവും ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു. ആരാത്രി, കൊടുങ്കാറ്റ് എന്നിങ്ങനെ രണ്ട് ചിത്രങ്ങൾക്കായാണ് എൺപത്തിമൂന്നിൽ ജോഷിയും മമ്മൂട്ടിയും ഒരുമിച്ചത്. പക്ഷേ എൺപത്തിനാലിൽ ഇറങ്ങിയ അലകടലിനക്കരെ എന്ന ജോഷി മമ്മൂട്ടി ചിത്രത്തിന് ആവറേജ് വിജയം മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. എന്നാൽ അതേ വർഷം തന്നെ ഇറങ്ങിയ മറ്റൊരു ചിത്രം സന്ദർഭം ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായി മാറി. മമ്മൂട്ടി, സരിത, സീമ, സുകുമാരൻ, ബേബി ശാലിനി എന്നിവരായിരുന്നു സന്ദർഭത്തിലെ പ്രധാന അഭിനേതാക്കൾ. നടൻ പ്രതാപചന്ദ്രൻ നിർമ്മിച്ച് ജോഷി സംവിധാനം ചെയ്ത കോടതി ഇറങ്ങിയതും ഇതേ വർഷമാണ്. പക്ഷേ ഈ ചിത്രം വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ അതേ വർഷം തന്നെ ഇറങ്ങിയ ഇടവേളയ്ക്ക് ശേഷം ഒരു സൂപ്പർ ഹിറ്റായി മാറി. അലകടലിനക്കരെ, ഇടവേളയ്ക്ക് ശേഷം, കോടതി, സന്ദർഭം എന്നിങ്ങനെ ജോഷിയും മമ്മൂട്ടിയും ഒരുമിച്ച ഈ നാല് ചിത്രങ്ങളുടെയും രചയിതാവ് കലൂർ ഡെന്നീസ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മമ്മൂട്ടി ജോഷി ചിത്രമായ മുഹൂർത്തം പതിനൊന്ന് മുപ്പതിന് ഇറങ്ങിയത് ഈ വർഷമാണ്. മമ്മൂട്ടി, സരിത, രതീഷ്, ലാലു അലക്സ് എന്നിവർ അഭിനയിച്ച ഈ ചിത്രം ഒരു വൻ വിജയമായിരുന്നു. കലൂർ ഡെന്നീസിന്റെ തന്നെ രചനയിൽ ജോഷി സംവിധാനം ചെയ്ത മറ്റൊരു മമ്മൂട്ടി ചിത്രമായ കഥ ഇതുവരെ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രവും ഇതേ വർഷം തന്നെയാണ് ഇറങ്ങിയത്. മമ്മൂട്ടി, ശങ്കർ, നദിയ മൊയ്തു, ലിസി, ലാലു അലക്സ് എന്നിവർ അഭിനയിച്ച ഒന്നിങ്ങു വന്നെങ്കിൽ എന്ന ചിത്രവും ആ വർഷത്തെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ച മമ്മൂട്ടി ജോഷി ചിത്രമാണ്. മമ്മൂട്ടിയുടെ ചലച്ചിത്ര ജീവിതത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രങ്ങളിലൊന്നായ നിറക്കൂട്ടിറങ്ങുന്നതും ഇതേ വർഷമാണ്. കേരള സർക്കാരിന്റെ സ്പെഷ്യൽ ജൂറി പുരസ്കാരം മമ്മൂട്ടിക്ക് നേടിക്കൊടുത്ത നിറക്കൂട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റ് ചിത്രമാണ്. മമ്മൂട്ടിയും ജയപ്രദയും ഒന്നിച്ച ഇനിയും കഥ തുടരും എന്ന ജോഷി ചിത്രം എൺപത്തിയഞ്ചിലെ മറ്റൊരു സൂപ്പർ ഹിറ്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ മമ്മൂട്ടി ജോഷി കൂട്ടുകെട്ടിലിറങ്ങിയ അഞ്ച് ചിത്രങ്ങളും വിജയ ചിത്രങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എൺപത്തിയാറിൽ ആദ്യമിറങ്ങിയ മമ്മൂട്ടി ജോഷി ചിത്രമായ വീണ്ടും ഒരു പരാജയ ചിത്രമായിരുന്നു. എന്നാൽ അതിനുശേഷം ഇറങ്ങിയ മമ്മൂട്ടി, മുകേഷ്, ശോഭന, ഗീത, ഉർവശി എന്നിവർ അഭിനയിച്ച ക്ഷമിച്ചു എന്നൊരു വാക്ക് ആ വർഷത്തെ വിജയ ചിത്രങ്ങളിലൊന്നാണ്. മമ്മൂട്ടി, സുകുമാരൻ, ലാലു അലക്സ് എന്നിവർ അഭിനയിച്ച ഡെന്നിസ് ജോസഫ് ജോഷി ചിത്രമായ ന്യായവിധി പക്ഷേ പരാജയമായി മാറി. മമ്മൂട്ടി, ജോഷി, ഡെന്നിസ് ജോസഫ് കൂട്ടുകെട്ടിലിറങ്ങിയ മറ്റൊരു ചിത്രമായിരുന്നു ശ്യാമ. ഈ ചിത്രം വൻ വിജയമായിരുന്നു. എന്നാൽ അതേ വർഷം ഇറങ്ങിയ സായം സന്ധ്യ എന്ന ചിത്രം ഒരു പരാജയ ചിത്രമായിരുന്നു. പ്രമേയത്തിൽ വ്യത്യസ്തത പുലർത്തിയെങ്കിലും ആയിരം കണ്ണുകൾ എന്ന ജോഷി മമ്മൂട്ടി ചിത്രത്തിനും പ്രേക്ഷകരെ ആകർഷിക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ മമ്മൂട്ടിയും ജോഷിയും ഒന്നിച്ച ആറ് ചിത്രങ്ങളാണ് റിലീസ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഈ വർഷമാണ് ന്യൂഡൽഹി എന്ന ഇൻഡസ്ട്രി ഹിറ്റ് പിറവിയെടുക്കുന്നത്. തുടർച്ചയായി പരാജയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്ന മമ്മൂട്ടിയുടെ സൂപ്പർ താര പദവി വീണ്ടെടുത്ത ചിത്രമാണ് ജോഷി, ഡെന്നിസ് ജോസഫ്, മമ്മൂട്ടി എന്നിവർ ഒരുമിച്ച ന്യൂഡൽഹി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് വൻ വിജയമായ സംഘം റിലീസ് ചെയ്തത് ഈ വർഷമാണ്. ഒരു കൂട്ടം ചെറുപ്പക്കാരും അവരെ മുന്നിൽ നിന്ന് നയിക്കാൻ ഒരു വല്യേട്ടനും എന്ന ഫോർമുല രൂപപ്പെടുന്നത് ഈ ചിത്രത്തോടു കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ മമ്മൂട്ടി ജോഷി കൂട്ടുകെട്ടിൽ മൂന്ന് ചിത്രങ്ങളാണ് ഇറങ്ങിയത്. സംഘം, തന്ത്രം, ദിനരാത്രങ്ങൾ എന്നിവയായിരുന്നു ആ ചിത്രങ്ങൾ. സംഘം എന്ന ചിത്രം ഒരു വൻ വിജയമായിരുന്നു. എങ്കിലും പിന്നീടിറങ്ങിയ തന്ത്രം, ദിനരാത്രങ്ങൾ എന്നീ ചിത്രങ്ങൾക്ക് വേണ്ടത്ര പ്രേക്ഷക ശ്രദ്ധ നേടാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മമ്മൂട്ടിയും ജോഷിയും ഒരുമിച്ച മഹായാനം, നായർ സാബ് എന്നിങ്ങനെ രണ്ട് ചിത്രമാണ് ആ വർഷം റിലീസ് ചെയ്തത്. ഒരു വടക്കൻ വീരഗാഥ, മൃഗയ എന്നീ ചിത്രങ്ങൾക്കൊപ്പം മഹായാനത്തിലെ അഭിനയം കൂടി കണക്കിലെടുത്താണ് മമ്മൂട്ടിക്ക് ആ വർഷത്തെ ഏറ്റവും മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് ലഭ്യമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മമ്മൂട്ടിയും ജോഷിയും ഒരുമിച്ച മൂന്ന് ചിത്രങ്ങളാണ് പുറത്തിറങ്ങിയത്. ലോഹിതദാസിന്റെ രചനയിൽ കുട്ടേട്ടൻ, പി പത്മരാജന്റെ രചനയിൽ ഈ തണുത്ത വെളുപ്പാൻ കാലത്ത്, ഡെന്നിസ് ജോസഫ് രചന നിർവഹിച്ച നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ എന്നിവയാണ് ഈ മൂന്ന് ചിത്രങ്ങൾ. മമ്മൂട്ടി മമ്മൂട്ടി എന്ന സൂപ്പർ താരമായി തന്നെ അഭിനയിച്ച നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ എന്ന ചിത്രം ജോഷി, ഡെന്നിസ് ജോസഫ്, മമ്മൂട്ടി കൂട്ടുകെട്ടിലെ അവസാന ചിത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമാണ് ലോഹിതദാസിന്റെ രചനയിൽ ജോഷി സംവിധാനം ചെയ്ത കൗരവർ.
കന്നഡ സൂപ്പർ താരമായിരുന്ന വിഷ്ണുവർദ്ധൻ മമ്മൂട്ടിയോടൊപ്പം ഒരു പ്രധാന വേഷത്തിൽ അഭിനയിച്ച ചിത്രമാണ് കൗരവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മമ്മൂട്ടി ജോഷി കൂട്ടുകെട്ടിലിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമാണ് ധ്രുവം. മമ്മൂട്ടിയെ കൂടാതെ ജയറാം, സുരേഷ് ഗോപി, വിക്രം, ടൈഗർ പ്രഭാകരൻ എന്നിവരാണ് ഈ ചിത്രത്തിലെ മറ്റു താരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മമ്മൂട്ടിയും ജോഷിയും ഒരുമിച്ച ചിത്രമാണ് സൈന്യം. ഇങ്ങനെ കൗരവർ, ധ്രുവം, സൈന്യം എന്നീ മൂന്ന് ഹിറ്റുകൾക്ക് ശേഷം മമ്മൂട്ടി ജോഷി കൂട്ടുകെട്ട് ഒരുമിച്ച ചിത്രമായിരുന്നു ദുബായ്. ദുബായ് ഒരു പരാജയ ചിത്രമായിരുന്നു. പിന്നീടിറങ്ങിയ പോത്തൻവാവ, നസ്രാണി എന്നീ ചിത്രങ്ങളും ആവറേജ് പ്രകടനം മാത്രമേ കാഴ്ചവെച്ചതുള്ളൂ. രണ്ടായിരത്തി എട്ടിൽ താരസംഘടനയായ അമ്മ നിർമ്മിച്ച ട്വന്റി ട്വന്റിയിലൂടെയാണ് ജോഷിയും മമ്മൂട്ടിയും പിന്നീട് ഒരുമിക്കുന്നത്. വൻ വിജയമായിരുന്നു ട്വന്റി ട്വന്റി. മമ്മൂട്ടിയും ജോഷിയും ഒരുമിച്ച അവസാന ചിത്രമായിരുന്നു ട്വന്റി ട്വന്റി. ഈ ചിത്രം റിലീസ് ചെയ്തിട്ട് പതിനഞ്ച് വർഷങ്ങൾ പിന്നിടുന്നു. സംവിധായകൻ എന്ന നിലയിൽ ജോഷിയും അഭിനേതാവ് എന്ന നിലയിൽ മമ്മൂട്ടിയും വ്യത്യസ്ത വഴികളിലൂടെ വിജയത്തുടർച്ചയുമായി മുന്നേറുമ്പോഴും ഇരുവരും ഒരുമിക്കുന്ന മറ്റൊരു സൂപ്പർ ഹിറ്റിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക. മമ്മൂട്ടി ചിത്രങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.